പോസിറ്റീവ് എനർജി ഉണ്ടോ? നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും വിശ്വാസം ആയോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. വിശ്വാസം പൂർണ്ണമായോ?
ഉണ്ട് ഉണ്ട്.
ഭഗവാൻ രക്ഷകനായ വിഷ്ണുവിൻ്റെയും അതുപോലെ ഐശ്വര്യത്തിൻ്റെ ലക്ഷ്മി ദേവിയുടെയും സംയുക്ത രൂപമാണ് ലക്ഷ്മി നാരായണൻ. നമസ്കാരം. ഓരോ ദിവസവും ഭഗവാന്റെ മണ്ണിലേക്കുള്ള തിരക്ക് ഏറി വരികയാണ്. പറഞ്ഞു വരുന്നത് പാരിപ്പള്ളിയിലുള്ള വവ്വാക്കുന്ന് ക്ഷേത്രത്തിൽ, അതായത് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തെക്കുറിച്ചാണ്. കാരണം ഇവിടെ വരുന്നവർക്ക് ഇതൊരു വിശ്വാസം മാത്രമല്ല, പ്രതീക്ഷയാണ്. തങ്ങളുടെ നടക്കാതെ പോയ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ നടക്കും എന്നുള്ള ആ ഒരു പ്രതീക്ഷ. അത് അത്രത്തോളം അവർ ഭഗവാനിൽ വിശ്വാസമർപ്പിച്ചാണ് ഇവിടെ എത്തുന്നു എന്നുള്ളതാണ്. അവരുടെ സങ്കടങ്ങൾ അല്ലെങ്കിൽ അവരുടെ കണ്ണുനീർ ഇവിടെ വന്നു കഴിഞ്ഞാൽ തോരും എന്നുള്ള അവരുടെ പ്രതീക്ഷയാണ്, വിശ്വാസമാണ്. അതാണ് ഇത്രയേറെ വിശ്വാസികൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നതെന്ന് പറയാം. നമുക്ക് അവരിൽ നിന്ന് തന്നെ ഭഗവാനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. അമ്മ എവിടെ നിന്നാണ് വരുന്നത്?
നാരായണ നാവായിക്കുളത്തുനിന്ന്.
നാവായിക്കുളത്തു നിന്നാണ് വരുന്നത്. എന്താ പേര്?
ഗീത.
എങ്ങനെയാ അറിഞ്ഞ ഭഗവാന്റെ മണ്ണിനെ കുറിച്ച്?
യൂട്യൂബിൽ കണ്ടു വന്നത്.
സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞാണ് വന്നത്. എന്തെങ്കിലും ആഗ്രഹമായിട്ടാണോ വന്നത്?
ആഗ്രഹമായിട്ടാണ് വന്നത്.
അത് പറയാൻ പറ്റുന്ന ആഗ്രഹമാണോ?
പറയാൻ കുറച്ച് കടബാധ്യതകളുണ്ട്, വീടില്ല, അങ്ങനെ ഒരുപാട് വിഷമങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെയെല്ലാം ഇതിനു വേണ്ടി വന്നതാണ്.
വന്നതാണ്. ഇവിടെ ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉണ്ടായ ഒരു
മനസ്സിനൊരു സമാധാനമുണ്ട്,
സമാധാനമുണ്ട്. കാരണം നടക്കുന്നൊരു പ്രതീക്ഷ ഉണ്ട്.
ഒരു പ്രതീക്ഷയുണ്ട്.
അപ്പോൾ ആരൊക്കെയാ വന്നേ?
ഞാൻ മാത്രമേ വന്നുള്ളൂ.
അമ്മ മാത്രമാണ് വന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ വരുന്ന ഓരോരുത്തർക്കും പ്രതീക്ഷയാണ്, നടക്കുമെന്നുള്ള പ്രതീക്ഷ. ആ ഒരു വിശ്വാസത്തിലാണ് ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്തുന്നത്. നമുക്ക് അവരിൽ നിന്ന് തന്നെ കാര്യങ്ങൾ അറിയാം. അമ്മ എവിടെ നിന്ന് വരുന്നേ?
പത്തനംതിട്ട ജില്ല പുറമറ്റത്തൂന്ന്.
പത്തനംതിട്ട നിന്നാണ് വരുന്നത്.
ആ,
എങ്ങനെയാ അറിഞ്ഞ ഭഗവാനെ കുറിച്ച്?
അത് യൂട്യൂബിൽ കണ്ടു.
യൂട്യൂബിൽ കണ്ടാണ് വന്നത്. എന്തെങ്കിലും ആഗ്രഹമായിട്ടാണോ വന്നത്?
ആ, 2-3 ആഗ്രഹമാണ്.
അപ്പോൾ ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യം വരുവാ ഞങ്ങൾ.
ആദ്യമായിട്ടാണ് വരുന്നത്. ഇപ്പോൾ എന്തെങ്കിലും പറയാൻ പറ്റുന്ന ആഗ്രഹമാണോ അത്? എന്താണ് ആഗ്രഹമെന്ന്?
എൻ്റെ മോൻ്റെ കല്യാണക്കാര്യമാണ്.
മകൻ്റെ കല്യാണക്കാര്യമാണ്. ഇവിടെ വന്നപ്പോൾ ഉള്ളൊരു ഇതെങ്ങനെയാണ്? ഭഗവാന്റെ മണ്ണിൽ
വന്നതേ ഉള്ളൂ, ഞങ്ങളൊരു വലത്തിട്ടതേ ഉള്ളൂ.
അന്ന് വലതിട്ടപ്പോഴത്തേനും ഇവിടെ വന്നപ്പോൾ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി ഉണ്ടോ?
ആ,
നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും വിശ്വാസം ആയോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. അവിടെ വരുന്ന
ഞാൻ ചിറയിൻകീഴ് ശശി.
ചിറയൻകീഴുന്നാണ് വരുന്നത്. പേരെന്താ? ശശി. എന്താണ് അവനെ ഇങ്ങനെയാണ് അറിഞ്ഞത് നമ്മളെ ഭഗവാനെ പറ്റി?
ഓ, യൂട്യൂബിൽ കണ്ടാണ്
സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞാണ് വരുന്നത്. എന്തെങ്കിലും ആഗ്രഹമായിട്ടാണോ വരുന്നത്?
ഒരാഗ്രഹമായിട്ടാണ് വന്നത്.
എന്താണെന്ന് പറയാൻ സ്വകാര്യമായിട്ടുള്ള ആഗ്രഹമാണ്. ഇപ്പോൾ ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ളൊരു ഇതെങ്ങനെയാണ്?
അത് ഒരു തോന്നി.
ഒരു സമാധാനം അല്ലെങ്കിൽ നമ്മുടെ നടക്കുന്നൊരു വിശ്വാസം പൂർണ്ണമായോ?
ഉണ്ട് ഉണ്ട്
പൂർണ്ണമായിട്ട് നടക്കുമെന്നുള്ള ആ ഒരു വിശ്വാസമാണ്.
ഉണ്ട്.
അപ്പോൾ ഇത് തന്നെയാണ് ഓരോ വ്യക്തി വിശ്വാസമാണ്. കാരണം ഭഗവാന്റെ മണ്ണിലേക്കുള്ള ആ ഒരു വിശ്വാസം തന്നെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഒരു
ഭഗവാന്റെ മണ്ണിൽ ഒരു സമാധാനമാണ് വിചാരിക്കുന്നത്, നടക്കുമെന്നുള്ള.
നടക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അത് അത്രയും വിശ്വാസത്തോടെ അല്ലേ വരുന്നത്
ആ, ഉണ്ട്. ആ, അത്രയും വിശ്വാസത്തോടു കൂടിയല്ലേ ഇത്രയും രാവിലെ എഴുന്നേറ്റ് ഇവിടെ വരുന്നത്.
തന്നെ അല്ലേ? അപ്പൊ ഇതാണ് കണ്ടോ, നമ്മളെ അത്രയും രാവിലെ എണീറ്റ് അവര് ഇത്രയും വിശ്വാസത്തോടെ വരണമെന്നുണ്ടെങ്കിൽ അത്രയും അവർക്ക് ആ ഒരു വിശ്വാസം അർപ്പിച്ചു എന്നുള്ളതാണ്.
പരവൂര്. പരവൂര്.
പരവൂരുന്ന്. എന്താ പേരമ്മ?
ശാന്ത.
എങ്ങനെയാ അറിഞ്ഞ ഭഗവാനെ പറ്റി?
യൂട്യൂബിൽ കണ്ടു.
യൂട്യൂബിലേക്ക് എന്താണ് എന്തെങ്കിലും ആഗ്രഹങ്ങളായിട്ടാണോ വന്നത്?
ആഗ്രഹങ്ങളായിട്ടാണ് വന്നത്.
പറയാൻ പറ്റുന്നതാണോ?
മക്കളുടെ കാര്യത്തിന് തന്നെയാണ്.
മക്കളുടെ കാര്യത്തിനാണോ വന്നത്? ഇപ്പോൾ അമ്മ ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ളൊരു അനുഭൂതി എന്താണ്?
മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. ഒരു മകന് വേണ്ടി ഭയങ്കര പ്രയാസത്തിലായിരുന്നു.
നമ്മുടെ ഓരോ അവരുടെ കണ്ണുനീർ അല്ലെങ്കിൽ ഭഗവാന്റെ നടയിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ കണ്ണുനീരിനൊരു മാറ്റം ഉണ്ടാകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഭഗവാന്റെ മണ്ണിലേക്ക് വരുമ്പോൾ ഒരു ഐശ്വര്യ ചേതന. കാരണം അതാ നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയേറെ ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ചാണ് വരുന്നത്. കാരണം അത്രയത്ര ഭഗവാനിലുള്ളൊരു വിശ്വാസം കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആ ജനങ്ങളിൽ നിന്ന് ഭക്തന് എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കുളത്തൂപ്പുഴ.
കുളത്തൂപ്പുഴയിൽ നിന്നാണ് വരുന്നത്. എങ്ങനെ അറിഞ്ഞേ ഭഗവാനെ പറ്റി?
ഈ വാട്സപ്പിൽ അറിഞ്ഞതാണ്. ഞാനിപ്പോൾ മൂന്നാമത്തെ തവണയാണ് വരുന്നത്.
മൂന്നാമത്തെ തവണ
ഇവിടെ കാര്യങ്ങൾ നടക്കുമെന്ന് വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. എനിക്ക് 7 ദിവസം വരണം, 7 ആഴ്ച വരണം. ഞാൻ കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നു.
വരുന്ന കാര്യം, ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമെന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം.
പിന്നെ പേരെന്താ?
എൻ്റെ പേര് മാധവൻ പിള്ള.
മാധവൻ പിള്ള. എന്താ പേര്?
എൻ്റെ രവീന്ദ്രൻ.
രവീന്ദ്രൻ. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ആറ്റുകാൽ.
ആറ്റിങ്ങലിൽ നിന്നാണ് വരുന്നത്. എന്തെങ്കിലും ആഗ്രഹമായിട്ടാണോ
അങ്ങനെ ഇവിടെ വന്ന് ഈ യൂട്യൂബിൽ വന്നപ്പോഴത്തേക്ക് കണ്ട് അങ്ങനെ വലിയ ഇതിലാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഇവിടെ വന്നിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി എന്താണ്? ഒരുപാട്
ഉണ്ട് ഉണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് പൂജകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏഴാഴ്ച തുടർച്ചയായിട്ട് വരാൻ വേണ്ടിയുള്ള
ഒരാഴ്ച അല്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരുന്നുണ്ട്. ഏഴാഴ്ച എനിക്കിവിടെ പൂജകൾ നടന്നുണ്ട്. മറ്റേ ലക്ഷ്മി നാരായണ പൂജ നടക്കുന്നുണ്ട്. ശനീശ്വര പൂജ നടത്തി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്.
നടക്കുന്നുണ്ട്.
അങ്ങനെ.
ഈ പടി കയറി വരുന്ന ഓരോരുത്തർക്കും അവർ നടക്കും എന്നുള്ള ഒരു വിശ്വാസത്താണ്. നമ്മളിപ്പോൾ പല ഓരോരുത്തരെ ചേർത്ത് ചോദിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ വരെ നിറയുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവർക്കൊരു ഒന്നോ രണ്ടോ ആഴ്ച എത്തിക്കഴിയുമ്പോൾ തന്നെ അവർ ആഗ്രഹിച്ച് അവരുടെ അത് നടക്കും എന്നുള്ളത് ഒരു പ്രതീക്ഷ തന്നെയാണ്. ആ ഒരു പ്രതീക്ഷയിൽ ഉറച്ചു തന്നെയാണ് ഓരോ വിശ്വാസികളും ഇവിടെ എത്തുന്നത്. അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിൻ്റെയും കൊല്ലത്തിൻ്റെയും അതിർത്തി പ്രദേശമായ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് തൊട്ട് പിന്നിലായി IOC gas plant ഉണ്ട്. അതായത് ഇന്ത്യൻ ഓയിൽ ഗ്യാസ് പ്ലാന്റ്. ആ ഗ്യാസ് പ്ലാന്റിന്റെ തൊട്ടടുത്തായിട്ടാണ് വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാരണം നമുക്ക് ഈ പാരിപ്പള്ളിയിൽ വന്നിട്ട് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ച് പറഞ്ഞു തരും. അതുപോലെ ഈ ഒരു ക്ഷേത്രത്തിന്റെ മഹത്വത്തെ പറ്റി നമുക്കറിയാൻ കഴിയും. അതുപോലെ നമുക്ക് എവിടെ നിന്നാണ് വരുന്നത് അമ്മേ? ആറ്റിങ്ങൽ. ആദ്യമായിട്ടാണോ വരുന്നത്? ആദ്യമായിട്ടാണ് വരുന്നത്. എങ്ങനെ അറിഞ്ഞേ? യൂട്യൂബ് വഴിയാണ് അറിഞ്ഞത്, അതായത് സോഷ്യൽ മീഡിയ വഴിയാണ് അറിഞ്ഞത്. എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ളൊരു വ്യത്യാസമുണ്ട്? എന്താ പേരമ്മയുടെ? എന്തെങ്കിലും ആഗ്രഹമായിട്ടാണോ വന്നത്? നടക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ തന്നെയാണോ നിൽക്കുന്നത്? എന്താണ് ആഗ്രഹം എന്ന് പറയാൻ പറ്റുന്നതാണോ? പറയാൻ പറ്റുന്നതല്ല. ഓക്കെ, എന്താ മോളെ പേര്?
ഹരീഷ്മ. ഹരീഷ്മ.
ഹരീഷ്മ. എത്ര പഠിക്കുന്നു?
+2 കഴിഞ്ഞു.
+2 കഴിഞ്ഞ്. എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ളൊരു സമാധാനമുണ്ട്?
സമാധാനം.
നല്ല ഒരു പോസിറ്റീവ് എനർജിയാണ് അല്ലേ? ആദ്യമായിട്ടാണോ വരുന്നത്?
അതെ അതെ.
ആദ്യമായിട്ടാണ്. എന്തെങ്കിലും ആഗ്രഹമുണ്ടോ മനസ്സിൽ? ഉണ്ട്. നടക്കുമെന്നുള്ള വിശ്വാസത്തോടെ തന്നെയാണ്.
പ്രതീക്ഷയുണ്ട്.
അപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ, ഓരോ വിശ്വാസികൾക്കും അവരുടെ ആഗ്രഹം നടക്കും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ഉള്ളത്. അമ്മ എവിടെ നിന്നാണ് വരുന്നേ?
കൊല്ലം പരവൂര്.
കൊല്ലം പരവൂർ. ആദ്യമായിട്ടാണോ വരുന്നേ?
ആ,
ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഒരു
വന്നിട്ട് ഒരല്പം കുറവേ ഉള്ളു.
എന്തായാലും
കാലും കൈയും പെരുപ്പും വേദനയും ഉറക്കവും ഇല്ല.
ആ ഇതെല്ലാം പൂജകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുക പൂജകള്.
ഇത് മാറും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ടോ?
ആ വിശ്വാസമുണ്ട്.
ഭഗവാൻ രക്ഷകനായ വിഷ്ണുവിൻ്റെയും അതുപോലെ ഐശ്വര്യത്തിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും സംയുക്ത രൂപമാണ് ലക്ഷ്മി നാരായണൻ. നമ്മുടെ ഇന്ത്യയിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവങ്ങളാണ് ലക്ഷ്മി നാരായണ കുടികൊള്ളുന്ന ക്ഷേത്രങ്ങൾ. അങ്ങനെ വ്യത്യസ്തമായൊരു ക്ഷേത്രം, അല്ലെങ്കിൽ ഒരു അത്ഭുത ക്ഷേത്രം എന്ന് തന്നെ പറയാം നമ്മുടെ പാരിപ്പള്ളിയിലുള്ള ഈ ഒരു ലക്ഷ്മി നാരായണ ക്ഷേത്രം. ആ ക്ഷേത്രത്തെക്കുറിച്ച് എത്രയേറെ പറഞ്ഞു കഴിഞ്ഞാലും അവിടുത്തെ മഹത്വം പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഇവിടെ എത്തിയിട്ടുള്ള ഭക്തജനങ്ങളുടെ അഭിപ്രായം. എവിടെ നിന്ന് വരുന്നു?
മലയൻകീഴ് ഇരട്ടക്കലങ്ങിൽ
മലയൻകീഴ്. ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
രണ്ടാമതാണ്.
രണ്ടാമതാണോ വരുന്നത്? അപ്പോൾ എങ്ങനെ അറിഞ്ഞേ?
യൂട്യൂബ് വഴി.
യൂട്യൂബ് വഴി. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉള്ളൊരു അനുഭവം എങ്ങനെയുണ്ട്?
അപ്പോൾ നല്ല അനുഭവമാണ് തുടങ്ങിയിരിക്കുന്നത് കഴിഞ്ഞ ആഴ്ച മുതൽ തന്നെ. അപ്പോൾ അത് മുന്നോട്ട് പോകുന്നു.
അതായത് വന്ന് ആദ്യത്തെ പ്രാവശ്യം തന്നെ നല്ലൊരു അനുഭവം കിട്ടി,
പൂർണ്ണത ആദ്യത്തെ നല്ല അനുഭവം കിട്ടി, പ്രചോദനമായി, വരാനുള്ളൊരു ആവേശമായി, പിന്നെ ഉണർന്നെഴുന്നേറ്റ പോലെ ഒരു പോസിറ്റീവ് എനർജി കിട്ടി.
എനർജി കിട്ടി.
അങ്ങനെ ഓടി വരുന്നു. ഇനി പൂർണ്ണതയിലെത്തണം, ദേവി അനുഗ്രഹിക്കും.
അപ്പോൾ അതാണ് ഇവിടെ വരുന്ന ഓരോ ഭക്തരുടെയും പറയുന്ന, ഇവിടെ വന്നു കയറിയാൽ തന്നെ ഈ ഒരു പടി ചവിട്ടി ആദ്യം ഇങ്ങനെ കയറി കഴിഞ്ഞാൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി അവരിലേക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എവിടെ നിന്നാണ് വരുന്നത്? എവിടെ നിന്നാണ് വരുന്നത്?
മങ്കട.
കടയ്ക്കൽ. ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, എൻ്റെ ഏഴാമത്തെയാണ്.
ഏഴാമത്തെ. എങ്ങനെയുണ്ട് ഇവിടുത്തെ വന്നതിന് ശേഷമുള്ള ആ ഒരു
അത് എനിക്കൊരു കാലാവധി പറഞ്ഞിട്ടുണ്ട്, 90 ദിവസമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ 7 പൂജ കഴിഞ്ഞിട്ട് 90 ദിവസം അതിന് ശേഷം ഉള്ളത്.
നടക്കും? എങ്ങനെ പൂർണ്ണ വിശ്വാസം
ആ വിശ്വാസത്താണ് ഞാൻ ചെയ്യുന്നത്. ആ ഒരു ഇവിടുന്ന് നമുക്കതിനുള്ള ഒരു ജീവിതത്തിലൊരു രക്ഷ കിട്ടും, ഒരു ഉയർച്ച ഉണ്ടാവും, എല്ലാ ബുദ്ധിമുട്ടുകളും മാറും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്.
ചെയ്യുന്ന പ്രതീക്ഷയിലാണ്.
വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റും.
അതത്രയും പൂർണ്ണ വിശ്വാസത്തോടെ അല്ലേ? അല്ലേ?
വിശ്വാസത്തിന് കുഴപ്പമൊന്നുമില്ല, വിശ്വാസമില്ല ഇവിടെ വരത്തില്ലല്ലോ.
പിന്നെ തീർച്ചയായും. എന്തായാലും ലക്ഷ്മി നാരായണൻ കുടികൊള്ളുന്ന ഈ ഒരു പുണ്യഭൂമിയിൽ നിന്നും ക്യാമറമാൻ അനീഷ് മംഗലപുരത്തിനൊപ്പം സജീവ് പോത്തൻകോട്.